സാലുവിന് കിട്ടിയ ആമയിട്ടത്. ഇതൊക്കെ കൂടെ അതിന്റെ ചുറ്റും ഇരിക്കണത്. ഈണൊന്നുമില്ല, എല്ലാവരും കണ്ടിട്ടാ തോന്നുന്നുണ്ട്. ഇനി കുട്ടികളവിടൊക്കെ സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ പറഞ്ഞിട്ടൊറ്റൊന്നും കേൾക്കില്ല.
നല്ലോ വലിച്ചു.
കുറച്ചു നേരം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ തല ഇങ്ങനെ മെല്ലെ പുറത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ടോന്നൊരു സംശയം.
ഒരാളെ തല ഇങ്ങനെ പുറത്തു.
നിങ്ങൾ മുന്നിൽ തല ഇങ്ങനെ കൊണ്ടുവരാ.
അതിനിച്ചിരി കൊണ്ടത്.
ഉള്ളിൽ
സാലക്ക് തിങ്കളാഴ്ച സ്കൂൾ കൊണ്ടുപോകാൻ തരുമോ? ഞാനൊരു ബ്യൂട്ടി ക്യൂനാവും.
ഒച്ച ഉണ്ടാക്കിയിട്ടാ തോന്നുന്നുണ്ട് ഇതില്ലാത്തത്, നടക്കാത്തത്, ഇതാക്കാത്തത്. തലയും കാലും ഒന്നും പുറത്ത് കാണുന്നില്ല.
മക്കളുടെ മുന്നിൽ തന്നെ മൊബൈൽ
ഒക്കെ കൂടെ അതിന്റെ ചുറ്റോറം നിന്ന് ഒച്ച ഉണ്ടാക്കി.
അതിനെ വെള്ളത്തിൽ
ഈ പണി എന്ത് പണിയായിരിക്കും പക്ഷേ.
അതിനെ കൊണ്ടുപോയി വെള്ളത്തിൽ കൂട്ടും.
തല പുറത്ത് കിട്ടും.
നോക്കട്ടെ, ഞാൻ കണ്ടില്ല.
തല പുറത്ത് കിട്ടും.
ഈ വള്ളത്തിലായ എല്ലാരും ആർക്ക് കാണുക?
വെള്ളത്തിൽ തല പുറത്ത് കിട്ടിക്കൊണ്ടാക്കണു.
നല്ല
വെള്ളത്തിൽ
ആ, അപ്പതാ തല പുറത്ത് കിട്ടാളെ.
ഇളകണൊക്കെ ഉണ്ടോ?
മെല്ലെ ഇട്ടത്ത് കാണൂല.
അതല്ല, ഇത്.
വെള്ളമില്ലാത്ത.